കൃത്യമായി പറഞ്ഞാൽ ഒരു ഏഴ് മാസം മുൻപ് നമ്മുടെ നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി അന്ന് മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു. ആ സമയത്താണ് അദ്ദേഹം തനിക്കിനി അഭിനയിക്കാനുള്ള ഇരുപത്തിരണ്ട് സിനിമകളുടെ കാര്യം വെളിപ്പെടുത്തിയത്. അതായത് തനിക്ക് മന്ത്രിപ്പണിയേക്കാൾ കൂടുതൽ ഇഷ്ടം സിനിമയിൽ അഭിനയിക്കുന്നതാണെന്നും സിനിമയിൽ അഭിനയിക്കാതെ ഇരുന്നാൽ താൻ ചത്തുപോകുമെന്നും പറയുന്നതിൻ്റെ കൂട്ടത്തിൽ മാധ്യമപ്രവർത്തകരിൽ ആരോ ഒരാൾ ഇനി എത്ര സിനിമകൾ പൂർത്തിയാക്കാനുണ്ട് എന്ന് ചോദിച്ചിരുന്നു. അതിനുത്തരമായി സുരേഷ് ഗോപി പറഞ്ഞത് ഇരുപത്തിരണ്ട് സിനിമകളെന്നാണ്. മാത്രമല്ല, അതിന് അനുബന്ധമായി ഡൽഹിയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടപ്പോഴുള്ള കാര്യവും സുരേഷ് ഗോപി അന്ന് പറഞ്ഞിരുന്നു. അതായത് തനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന് അമിത്ഷായോട് പറഞ്ഞപ്പോൾ എത്ര സിനിമകളുണ്ടെന്ന് അദ്ദേഹം ചോദിക്കുകയും ഇരുപത്തിരണ്ട് സിനിമകളുണ്ടെന്ന് താൻ പറയുകയും ചെയ്തു എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അപ്പോൾ താൻ നൽകിയ പേപ്പർ കെട്ടുകൾ അദ്ദേഹം എടുത്ത് അപ്പുറത്തേക്ക് മാറ്റിയിട്ടു എന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. സിനിമയിൽ അഭിനയിക്കാതെ തനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്നും ഒരു പക്ഷേ അതിൻ്റെ പേരിൽ മന്ത്രിപ്പണി പോകുന്നെങ്കിൽ പോട്ടെ എന്ന് ഞാൻ തീരുമാനിക്കുമെന്നും അന്ന് സുരേഷ് ഗോപി അനുബന്ധമായി പറയുകയും ചെയ്തിരുന്നു. ഈ സംഭവം നടന്നിട്ട് ഏകദേശം ഏഴ് മാസമായി. ഈ കാലത്തിനിടയ്ക്ക് സുരേഷ് ഗോപി എത്ര സിനിമകളിൽ അഭിനയിക്കുന്നത് നിങ്ങൾ കണ്ടു? ഏകദേശം ഒന്ന് രണ്ട് വർഷം മുൻപ് പദ്ധതിയിട്ട് അഡ്വാൻസ് വാങ്ങിയ ഒറ്റക്കൊമ്പൻ എന്ന സിനിമയിൽ അഭിനയിക്കുന്ന വാർത്ത മാത്രമാണ് ഈ കാലയളവിനിടയിൽ പുറത്തു വന്നത്. ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ഒറ്റക്കൊമ്പൻ എന്ന ചിത്രം ഏകദേശം രണ്ട് വർഷം മുൻപ് പ്ലാൻ ചെയ്ത സിനിമയാണ്. എന്നാൽ സിനിമയുടെ ഷൂട്ടിംഗ് ഇതുവരെ പൂർത്തിയായിട്ടില്ല. എന്തുകൊണ്ട് പൂർത്തിയാകുന്നില്ല എന്ന് ചോദിച്ചാൽ സുരേഷ് ഗോപിക്ക് അഭിനയിക്കാൻ സമയമില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മന്ത്രിയായി മാത്രമല്ല, നേരത്തെയും സുരേഷ് ഗോപി പാർലമെന്റിൽ എത്തിയിരുന്നു, രാജ്യസഭാ എം പിയായി. ഒരു രാജ്യസഭാ എം പിയുടെ കാലാവധി ആറു വർഷമാണ്. ഇപ്പോൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം വീണ്ടും പാർലമെന്റിൽ എത്തിയിരിക്കുന്നു, ലോക്സഭാ എം പിയായി. ഒരു ലോക്സഭാ എം പിയുടെ കാലാവധി ആറല്ല, അഞ്ച് വർഷമാണ്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയാവുകയും ചെയ്തു. അതുവരെ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷമാകാൻ പോകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മന്ത്രിയായതിനു ശേഷം ഏകദേശം ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് സുരേഷ് ഗോപിക്ക് പെട്ടെന്ന് ഒരു ആഗ്രഹം ഉണ്ടാകുന്നത്, സിനിമയിൽ അഭിനയിക്കണമെന്ന്. എന്തുകൊണ്ടാണ് പെട്ടെന്ന് സുരേഷ് ഗോപിക്ക് അന്ന് അങ്ങനെ ആഗ്രഹമുണ്ടായത് എന്ന് ചോദിച്ചാൽ അതിനൊരു ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, വരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് ഒരു സിനിമാ നടൻ എന്ന നിലയിൽ സുരേഷ് ഗോപി ഒരു ചിത്രത്തിൽ അഭിനയിക്കാൻ ശരാശരി വാങ്ങിക്കൊണ്ടിരുന്നത് അഞ്ച് കോടി രൂപയായിരുന്നു എന്നാണ് വിവരങ്ങൾ. എന്നാൽ ഗരുഡൻ സിനിമ പുറത്തിറങ്ങിയതിന് ശേഷം അദ്ദേഹം തൻ്റെ പ്രതിഫലം വർദ്ധിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം ഏഴ് കോടിയായിരുന്നു അദ്ദേഹം ഒരു ചിത്രത്തിന് ആവശ്യപ്പെട്ടിരുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും സിനിമയിൽ നിന്നും നല്ലൊരു വരുമാനം അദ്ദേഹത്തിന് വരുന്നുണ്ടായിരുന്നു.
എന്നാൽ അദ്ദേഹം കേന്ദ്രമന്ത്രി ആയതോടെ കാര്യങ്ങൾ തലകീഴായി മറിഞ്ഞു. ഒരു സിനിമാ നടനായിരുന്നപ്പോൾ ഉള്ള വരുമാനം മന്ത്രിയായിരുന്നപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറഞ്ഞല്ലോ. അത് തിരിച്ചറിഞ്ഞതാണ് അന്ന് സിനിമ അഭിനയമാണ് തനിക്ക് പ്രധാനമെന്നും സിനിമ ഇല്ലെങ്കിൽ താൻ മരിച്ചു പോകുമെന്നുമൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞത്. സുരേഷ് ഗോപിയെ സിനിമയിൽ അഭിനയിക്കാൻ വിടാത്തത് വീട്ടുകാരോ ബന്ധുക്കളോ ആരുമല്ല, ബി ജെ പി സർക്കാരാണ്. രാജ്യം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ. കാരണം അങ്ങനെ ഒരു കീഴ്വഴക്കം ഇതുവരെ ഈ രാജ്യത്തുണ്ടായിട്ടില്ല. അതായത് കേന്ദ്രമന്ത്രിമാർ സിനിമയിൽ അഭിനയിക്കാറില്ല എന്ന്. പിന്നെ മോദിയുടെയും അമിത്ഷായുടെയും മുന്നിൽ കരച്ചിലും പിഴിച്ചിലുമായി ചെന്നപ്പോൾ ഷൂട്ടിംഗ് പകുതിയായി ഇരിക്കുന്ന സിനിമയായ ഒറ്റക്കൊമ്പൻ വേണമെങ്കിൽ പൂർത്തിയാക്കിക്കോ എന്ന് പറഞ്ഞ് അനുവാദം കൊടുത്തു. അനുവാദം നൽകിയിട്ട് മാസങ്ങളായെങ്കിലും ഇതുവരെ അതിന് ഷൂട്ടിംഗ് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം ഒരു സിനിമാ നടൻ എന്ന നിലയിൽ സുരേഷ് ഗോപിയെ പ്രതിസന്ധിയിലാക്കാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കും. അതുവരെ സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി പദവി കാണും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിന് ശേഷം, അതായത് കേന്ദ്രമന്ത്രി പദവി സുരേഷ് ഗോപി ഉപേക്ഷിച്ചതിന് ശേഷം അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് വലിയ പ്രതിസന്ധികളായിരിക്കും എന്ന സൂചനകളാണ് ഇപ്പോൾ സിനിമാ രംഗത്ത് നിന്നും പുറത്തു വരുന്നത്. സുരേഷ് ഗോപിക്ക് നേരിടാൻ പോകുന്ന പ്രതിസന്ധിയെക്കുറിച്ച് പറയുന്നതിന് മുൻപ് സുരേഷ് ഗോപി നേരത്തെ ഒരു ഇരുപത്തിരണ്ട് സിനിമകളിൽ അഭിനയിക്കുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ. അതിനെപ്പറ്റി ഒന്ന് രണ്ട് വാക്കുകൾ കൂടി പറയണം. എന്നാൽ മാത്രമേ സുരേഷ് ഗോപിക്ക് ഭാവിയിൽ സംഭവിക്കുന്ന ആ പ്രതിസന്ധി എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. സിനിമാ രംഗത്ത് സജീവമായി നിൽക്കുന്ന ഒരു സിനിമാ നടൻ കേന്ദ്രമന്ത്രിയായി തുടർന്നാൽ ആ വരുമാനം ലഭിക്കുമോ? ഒരിക്കലുമില്ല. ശമ്പളവും അലവൻസും എല്ലാം കൂടി ചേർത്ത് ഒരു മാസം ഏകദേശം മൂന്ന് ലക്ഷം രൂപ ശരാശരി ഒരു മന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് ലഭിക്കും. കേന്ദ്രമന്ത്രി എന്ന നിലയിലാണ് ലഭിക്കുന്നത്. എന്നാൽ ഉത്തരവാദിത്തങ്ങളോ ആവശ്യത്തിലേറെയുണ്ട്. ഒന്ന് ശ്വാസം വിടാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഓരോ മന്ത്രിമാരുടെയും ഒരു ദിവസം കടന്നു പോകുന്നത്. സ്വാഭാവികമായും മന്ത്രിയായി സജീവമായി തുടരുന്നതിനിടയിൽ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ വേണമെങ്കിൽ അഭിനയിക്കാം, അതിനായി സമയം കണ്ടെത്തണം. ഒരു മന്ത്രിയായി കഴിഞ്ഞാൽ പരിഗണന നൽകേണ്ടത് മന്ത്രിസ്ഥാനത്തിന് തന്നെയാണ്. കാരണം ഇത്രയും ലക്ഷം ആളുകൾ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ച് ഒരാളെ ജയിപ്പിച്ച് എം പിയാക്കി മന്ത്രിയാക്കിയതാണ്. അങ്ങനെ വരുമ്പോൾ ജനങ്ങളോട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവേണ്ടത് സ്വാഭാവികമാണ്. ജനങ്ങളുടെ കാര്യത്തിലായിരിക്കണം പരിഗണന നൽകേണ്ടത്. അതായത് മന്ത്രിസ്ഥാനത്തിന് പരിഗണന നൽകണമെന്നർത്ഥം. അതിനിടയിൽ എപ്പോഴെങ്കിലും സമയം കിട്ടുകയാണെങ്കിൽ പോയി ഒന്നോ രണ്ടോ സിനിമയിൽ ഗസ്റ്റ് റോളിലെങ്കിലും അഭിനയിച്ചിട്ട് വരാം. അതും മന്ത്രിസഭ അനുവദിക്കുകയാണെങ്കിൽ മാത്രം. അധിക ദിവസമൊന്നും മന്ത്രിസ്ഥാനത്ത് നിന്നും മാറി നിൽക്കാൻ ഒരിക്കലും സാധിക്കില്ല. കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ ദിവസം. കാരണം സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയല്ലല്ലോ ജനങ്ങൾ അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത് മന്ത്രിയാക്കിയത്. എന്നാൽ സുരേഷ് ഗോപിയുടെ മോഹം ചെറുതല്ല. ഇരുപത്തിരണ്ട് സിനിമകളിലൊക്കെ അഭിനയിക്കണമെന്നാണ് സുരേഷ് ഗോപി അന്ന് പറഞ്ഞത്. ഇവിടെ ഗസ്റ്റ് റോളിൽ അഭിനയിക്കുന്ന കാര്യമല്ല സുരേഷ് ഗോപി പറയുന്നത്, നായകനായി അഭിനയിക്കുന്ന കാര്യമാണ്. മാസങ്ങൾക്ക് മുൻപേ കമ്മിറ്റ് ചെയ്തിരുന്ന ഒറ്റക്കൊമ്പൻ സിനിമ മുതൽ അങ്ങോട്ട് തുടർന്ന് അഭിനയിക്കുക എന്നുള്ളതാണ് സുരേഷ് ഗോപി അന്ന് ലക്ഷ്യമിട്ടത്. ഏകദേശം ഇരുപത്തിരണ്ട് സിനിമകൾ തനിക്ക് വേണ്ടി ഒരുങ്ങുന്നുവെന്നും സുരേഷ് ഗോപി വെളിപ്പെടുത്തിയിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ അവിടെ ചില കണക്കുകൾ പ്രശ്നം വരുന്നുണ്ട്. ആ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം.
ഒരു ലോക്സഭാ എം പിയുടെ കാലാവധി അഞ്ച് വർഷമാണെന്ന് പറഞ്ഞല്ലോ, അതായത് അറുപത് മാസം. ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിസഭ അധികാരത്തിൽ കയറിയിട്ട് ഒരു വർഷമാകാൻ പോകുന്നു. അപ്പോൾ ഈ അറുപത് മാസത്തിൽ നിന്ന് പന്ത്രണ്ട് മാസം കുറയ്ക്കാം, നാൽപ്പത്തഞ്ച് മാസം ബാക്കിയുണ്ട്. ഈ നാൽപ്പത്തഞ്ച് മാസം എന്ന് പറയുന്നത് എത്ര ദിവസമാണ്? നാൽപ്പത്തി അഞ്ച് ഗുണം മുപ്പത്, അതായത് ആയിരത്തി മുന്നൂറ്റി അൻപത് ദിവസം. ഇത്രയും കാര്യങ്ങൾ ഓക്കെയാണ്. അതായത് മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ ഇനി ആയിരത്തി മുന്നൂറ്റി അൻപത് ദിവസം സുരേഷ് ഗോപി ആ സ്ഥാനത്ത് ഉണ്ടാകുമെന്ന് കരുതാം. ഇനിയാണ് അടുത്ത കണക്ക്. രാജ്യത്ത് കുറഞ്ഞ മുതൽ മുടക്കിൽ കൂടുതൽ ചിത്രങ്ങൾ നിർമ്മിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മോളിവുഡ് അഥവാ മലയാള സിനിമാ മേഖല. ഇവിടെ ഒരു സിനിമ പൂർത്തിയായി തിയേറ്ററുകളിലെത്താൻ ഏകദേശം തൊണ്ണൂറ് മുതൽ നൂറ്റി എൺപത് ദിവസം വരെ എടുക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ട് വർഷത്തിൽ കൂടുതലെടുത്ത സുരേഷ് ഗോപിയുടെ തന്നെ ചിത്രമായ ഒറ്റക്കൊമ്പൻ ഇക്കൂട്ടത്തിലൊന്നും പെടില്ല കേട്ടോ. ഏറ്റവും കുറഞ്ഞത് തൊണ്ണൂറ് ദിവസവും കൂടിയത് നൂറ്റി എൺപത് ദിവസവും നമുക്ക് കൂട്ടാം. ശരാശരി കണക്ക്. ഒരു സിനിമയുടെ ആലോചനകൾ നടക്കുന്ന പ്രീ പ്രൊഡക്ഷൻ, ഷൂട്ടിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്ന പ്രൊഡക്ഷൻ, എഡിറ്റിംഗ്, ഡബ്ബിംഗ് തുടങ്ങിയ സംഭവങ്ങൾ നടക്കുന്ന പോസ്റ്റ് പ്രൊഡക്ഷൻ എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളായാണ് സിനിമ പൂർത്തിയാകുന്നത്. ഇതിലേറ്റവും ദൈർഘ്യമേറിയ ഘട്ടമെന്ന് പറയുന്നത് ഷൂട്ടിംഗ് നടക്കുന്ന പ്രൊഡക്ഷൻ ഘട്ടമാണ്. മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് കാലാവധി ശരാശരി നാൽപ്പത്തി അഞ്ച് മുതൽ അറുപത് ദിവസം വരെയാണ്. തുടർച്ചയായുള്ള ഷൂട്ടിങ്ങിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതേസമയം മെയിൻ കഥാപാത്രങ്ങളായി അഭിനയിക്കുന്നവരുടെ ജോലി അവിടെ കൊണ്ട് തീരുന്നില്ല. പിന്നെയും ഡബ്ബിങ്ങിന് വേണ്ടി ദിവസങ്ങൾ ചെലവാക്കണം. രണ്ട് ദിവസം കൊണ്ട് ഡബ്ബിംഗ് തീർക്കുന്നവരുണ്ട്, അഞ്ച് ദിവസം കൊണ്ട് തീർക്കുന്നവരുണ്ട്, പത്ത് ദിവസം എടുത്താലും തീരാത്തവരുമുണ്ട്. എങ്ങനെയായിരുന്നാലും ഒരു നായക നടന് ഒരു സിനിമയ്ക്ക് വേണ്ടി ശരാശരി അറുപത്തഞ്ച് ദിവസങ്ങൾ മാറ്റിവെക്കേണ്ടി വരും എന്ന് നമുക്ക് കരുതാം. ഇനി നമ്മുടെ ആ പഴയ സംഖ്യ എടുക്കുക, അതായത് സുരേഷ് ഗോപിക്ക് ഇനി മന്ത്രിയായി തുടരാൻ പറ്റുന്ന ദിവസങ്ങളുടെ എണ്ണം നമ്മൾ നേരത്തെ പറഞ്ഞു ആയിരത്തി മുന്നൂറ്റി അൻപത് ദിവസം. ഈ ആയിരത്തി മുന്നൂറ്റി അൻപത് ദിവസത്തെ അറുപത്തി അഞ്ച് കൊണ്ട് ഹരിച്ചു നോക്കുക, ഇരുപത് ദശാംശം എന്ന് ഉത്തരം കിട്ടും. ഇരുപതായി നമുക്ക് കൂട്ടാം. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി അൻപത് ദിവസം തുടർച്ചയായി ഒരാൾ സിനിമയിൽ അഭിനയിച്ചാൽ ശരാശരി കണക്കനുസരിച്ച് ഇരുപത് ചിത്രങ്ങൾ പൂർത്തിയാക്കാൻ കഴിയും. സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിരണ്ട് ചിത്രങ്ങളാണ്. അതായത് അറുപത്തഞ്ച് ദിവസം വെച്ച് ഇരുപത്തിരണ്ട് ചിത്രങ്ങളുടെ കണക്കൊന്ന് നോക്കാം. ആയിരത്തി നാനൂറ്റി മുപ്പത് ദിവസങ്ങൾ എന്നാണെന്ന് മനസ്സിലാകും. ഇരുപത്തിരണ്ട് ചിത്രങ്ങൾ സുരേഷ് ഗോപിക്ക് പൂർത്തിയാക്കണമെങ്കിൽ ആയിരത്തി നാനൂറ്റി മുപ്പത് ദിവസം തുടർച്ചയായി ജോലി ചെയ്യണമെന്നർത്ഥം. അതായത് സുരേഷ് ഗോപിക്ക് മന്ത്രിയായി ജോലി ചെയ്യാൻ കഴിയില്ല എന്നർത്ഥം. ഈ കണക്കുകൾ ഇത്ര വിശദമായി പറഞ്ഞതിന് കാരണം ഒരൊറ്റ കാര്യമാണ്. ഇരുപത്തിരണ്ട് സിനിമകൾ എന്നെ കാത്തിരിക്കുകയാണ് എന്ന് സുരേഷ് ഗോപി പറഞ്ഞത് വെറും തള്ളായിരുന്നു എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. ഇനി സിനിമാ മേഖലയിൽ സുരേഷ് ഗോപിയെ കാത്തിരിക്കുന്ന പ്രതിസന്ധിയെക്കുറിച്ച് പറയാം. ഇപ്പോൾ ഇരുപത് സിനിമകൾ പോയിട്ട് രണ്ട് സിനിമകൾ പോലും സുരേഷ് ഗോപി ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ ഒട്ടനവധി വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സുരേഷ് ഗോപി ഇപ്പോൾ ആവശ്യപ്പെടുന്ന പ്രതിഫലം നൽകി അദ്ദേഹത്തെ നായകനാക്കി സിനിമ ചെയ്താൽ ആ സിനിമ ബോക്സ് ഓഫീസിൽ കളക്ഷൻ കൊണ്ടുവരില്ല എന്ന് ചില നിർമ്മാതാക്കൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്.
ഇപ്പോൾ തന്നെ സിനിമയിൽ നിന്നുള്ള വരുമാനത്തിൽ കുറവ് വന്നതുകൊണ്ട് ചാരിറ്റി സംബന്ധമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും സുരേഷ് ഗോപി അനുഭവിക്കുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ. സിനിമയിൽ നിന്ന് തുടർച്ചയായി അല്ലെങ്കിലും ഇടയ്ക്കിടെ ലഭിച്ചുകൊണ്ടിരുന്ന നല്ലൊരു വരുമാനം അടഞ്ഞ സാഹചര്യത്തിലാണ് ഒരു സിനിമാ നടനാണെന്നും തനിക്ക് സിനിമയാണ് ജീവനെന്നുമൊക്കെ സുരേഷ് ഗോപി പ്രഖ്യാപിച്ച് സിനിമാ രംഗത്തേക്ക് ഇറങ്ങാൻ ശ്രമം നടത്തിയത്. എന്നാൽ അതും നടന്നില്ല. എന്നാൽ ഇപ്പോൾ ഉയരുന്ന പ്രധാന വിഷയം അതല്ല. ഇനി സുരേഷ് ഗോപിക്ക് സിനിമയിൽ സജീവമായി എത്തണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് വരെ കാക്കണം. സുരേഷ് ഗോപിയുടെ പ്രതിഫല വർധനവും താരമൂല്യം കുത്തനെ താഴുന്നതുമൊക്കെ സുരേഷ് ഗോപിയെ വെച്ച് ചിത്രം ചെയ്യുന്നതിൽ നിന്ന് ഇപ്പോൾ നിർമ്മാതാക്കളെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ഇരുപത്തിരണ്ട് സിനിമകളുടെ കാര്യം തള്ളായിരുന്നു എന്ന് ഉറപ്പിക്കാമെങ്കിലും അതിനിടയിൽ വന്നൊരു മമ്മൂട്ടി ചിത്രമുണ്ടായിരുന്നു. അത് തള്ളല്ലായിരുന്നു. മമ്മൂട്ടി ചിത്രത്തിൽ താൻ അഭിനയിക്കാൻ പോവുകയാണെന്ന് വ്യക്തമാക്കി സുരേഷ് ഗോപി തന്നെ അന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ചിത്രത്തിൽ നിന്നും സുരേഷ് ഗോപിയെ മാറ്റി എന്നുള്ള വാർത്തകളായിരുന്നു പിന്നെ കേട്ടത്. ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞ് വീണ്ടും സിനിമാ രംഗത്തെത്തുമ്പോൾ അദ്ദേഹത്തിന് ഒരുപക്ഷെ ചിത്രങ്ങൾ ലഭിച്ചേക്കില്ല എന്ന് തന്നെയാണ് ചലച്ചിത്ര രംഗത്തെ പ്രമുഖർ ചൂണ്ടിക്കാട്ടുന്നത്. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന രീതിയിലുള്ള സുരേഷ് ഗോപിയുടെ നിലപാടുകൾ അദ്ദേഹത്തിൻ്റെ കലാജീവിതത്തിൽ വരുത്തുന്നത് വലിയൊരു നഷ്ടമായിരിക്കുമെന്നും ചിലർ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ നിലപാടുകളും അദ്ദേഹത്തെ വച്ച ചിത്രങ്ങൾ ചെയ്യുന്നതിൽ നിന്നും നിർമ്മാതാക്കളെ തടസ്സപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഇരുപത്തിരണ്ട് സിനിമകളുടെ സുരേഷ് ഗോപിയുടെ കണക്ക് വലിയൊരു കള്ളമാണെന്ന് വ്യക്തമായി കഴിഞ്ഞു. മന്ത്രിസ്ഥാനത്ത് കയറി ഒരു വർഷമാകാൻ പോകുമ്പോഴും ഒരു ചിത്രം പോലും പൂർത്തിയായിട്ടില്ല എന്നുള്ളതും നമുക്ക് മുന്നിലുണ്ട്. നല്ലൊരു കലാകാരനാണ്. കലാരംഗത്ത് സജീവമായി പ്രവർത്തിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തെ ഒട്ടനവധി പേർക്ക് വളരെ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ആ ഇഷ്ടത്തിനുള്ള കുറവ് ജനങ്ങൾക്ക് വന്നത് സുരേഷ് ഗോപി മനസ്സിലാക്കിയില്ലെങ്കിലും നിർമ്മാതാക്കൾ വ്യക്തമായും മനസ്സിലാക്കുന്നുണ്ട്.